ബത്തേരി നഗരസഭയിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് എൽഡിഎഫ്. മുൻ ചെയർമാനും ഡെപ്യൂട്ടി ചെയർപേഴ്സണുമടക്കം നിലവിലെ ഭരണസമിതിയിലെ 12 അംഗങ്ങൾ ഇത്തവണയും മത്സരരംഗത്തുണ്ട്. സിപിഎം 29 സീറ്റിൽ മത്സരിക്കുമ്പോൾ സിപിഐ 3, കേരള കോൺഗ്രസ് എം 2, ജനതാദൾ എസ്, ആർജെഡി എന്നിവർ ഓരോ സീറ്റിലുമാണ് ജനവിധി തേടുന്നത്.
സുൽത്താൻ ബത്തേരി നഗരസഭയിലെ 36 ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് ഇന്ന് എൽഡിഎഫ് പ്രഖ്യാപിച്ചത്. ജില്ലയിൽ തന്നെ ആദ്യം സ്ഥാനാർത്ഥികളെ ഒരു മുന്നണി പ്രഖ്യാപിക്കുന്നതും ഇവിടെയാണ്. നഗരസഭ രൂപീകരിച്ചതിനു ശേഷമുള്ള മൂന്നാമത്തെ തെരഞ്ഞെടുപ്പാണ് അടുത്ത മാസം നടക്കാൻ പോകുന്നത്. ഡിവിഷൻ വിഭജനം പൂർത്തിയായപ്പോൾ ഇത്തവണ ഒരു സീറ്റ് നഗരസഭയിൽ വർദ്ധിച്ചിട്ടുണ്ട്. നഗരസഭയിലെ 29 സീറ്റുകളിൽ സിപിഎം ആണ് മത്സരിക്കുന്നത്. മൂന്ന് ഡിവിഷനുകളിൽ സിപിഐയും രണ്ടെണ്ണത്തിൽ കേരള കോൺഗ്രസ് എമ്മും ഓരോ സീറ്റുകളിൽ ജെഡിഎസും ആർജെഡിയും മത്സരിക്കും. നിലവിലെ chairman T K Ramesh, deputy chairperson LC പൗലോസ്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായിരുന്ന എം എസ് വിശ്വനാഥൻ എന്നിവരും എൽഡിഎഫിനായി മത്സരരംഗത്തുണ്ട്. കഴിഞ്ഞ രണ്ട് തവണയും നഗരസഭ നിലനിർത്തിയ എൽഡിഎഫിന് ഇത്തവണയും ഭരണം നിലനിർത്താനാകുമെന്ന് എൽഡിഎഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
36 ഡിവിഷൻ, 29 ഡിവിഷൻ സിപിഐഎം, രണ്ട് ഡിവിഷൻ കേരള കോൺഗ്രസ്, മൂന്ന് ഡിവിഷനുകൾ സിപിഐയും ആർജെഡി, അതുപോലെ തന്നെ ജനതാദൾ എസ് ഓരോ ഒന്ന് വീതം സീറ്റുകളിലുമാണ് മത്സരിക്കുന്നത്. മറ്റ് ഇടതുപക്ഷ ജനാധിപത്യ കക്ഷികൾ യോജിച്ച പ്രവർത്തനത്തിന് ഐക്യത്തോടുകൂടി പ്രവർത്തന രംഗത്ത് മുന്നോട്ട് പോകാനാണ് ഇടതുപക്ഷ ജനാധിപത്യ സുൽത്താൻ ബത്തേരി മുനിസിപ്പൽ കമ്മിറ്റി തീരുമാനിച്ചത്.
നഗരസഭാതല എൽഡിഎഫ് കൺവെൻഷൻ ഈ മാസം 18-ന് നടക്കുമെന്നും നേതാക്കൾ അറിയിച്ചു. WAYANADVISION, Bathery.